P S C easy ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യയിലെ ഏറ്റവും ഉന്നത പദവികളിലിരിക്കുന്ന വ്യക്തികളെക്കുറിച്ച്, ഇന്ത്യയിലെ പുതിയ നിയമനങ്ങളെ പറയുന്നത്. ഇതിനു മുമ്പ് ഇന്ത്യ നിയമനങ്ങൾ എന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുറേ ന്യൂ അപ്ഡേഷൻസ് ആയിട്ടുണ്ടല്ലേ. പുതിയ നിയമനങ്ങൾ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് മാറി, അതുപോലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ, ദേശീയ വനിതാ കമ്മീഷൻ, മുഖ്യ വിവരാവകാശ കമ്മീഷണർ എല്ലാം മാറിയിട്ടുണ്ട്, ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ന്യൂ അപ്ഡേറ്റ് ആയിട്ടുള്ള പുതിയ, അതായത് I S R O chairman പോലും സോമനാഥ് മാറിയിട്ട് പുതിയ ആളായിട്ടുണ്ട് അല്ലേ. അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും പുതിയ അപ്ഡേഷനായിട്ടുള്ള വീഡിയോ ആണ്. തീർച്ചയായും ടെൻത്ത് ലെവൽ എക്സാമിന് പോകുന്നവരും plus two level, degree level, പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ്, ഏത് എക്സാമിനായാലും പിന്നെ തയ്യാറെടുക്കുന്നവർക്കെല്ലാം യൂസ്ഫുൾ ആകുന്ന തരത്തിലുള്ള പിന്നെ ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫസ്റ്റ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഇന്ത്യയുടെ പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? സഞ്ജീവ് ഖന്നയാണ്. സഞ്ജീവ് ഖന്ന അൻപത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ് ആണ്. സുപ്രീം കോടതിയുടെ അൻപത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ് ആണ് സഞ്ജീവ് ഖന്ന. നിലവിലാരാണ്? സഞ്ജീവ് ഖന്ന അൻപത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ്. അപ്പോൾ അൻപതാമത് ആരാണെന്ന് നമുക്കറിയാം അല്ലെ? ഡി വൈ ചന്ദ്രചൂഡ്, ധനഞ്ജയ യശ്വന്ത് ചന്ദ്രചൂഡാണ് അൻപതാമത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. അദ്ദേഹം മാറി നിലവിൽ സഞ്ജീവ് ഖന്നയാണ് അൻപത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. നെക്സ്റ്റ് പറയുന്നത് R B I, Reserve Bank of ഇന്ത്യയുടെ പുതിയ ഗവർണറെയാണ് സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്രയാണ്. നേരത്തെ സഞ്ജീവാണ് പറഞ്ഞത്, ഇപ്പം പറയുന്നത് സഞ്ജയ്. സഞ്ജയ് എന്ന് പറഞ്ഞാൽ കുറേ പേരുള്ള പുതിയ നിയമനങ്ങളുണ്ട് കേട്ടോ, മാറിപ്പോയത്. ഇപ്പൊ സഞ്ജയ് മൽഹോത്രയാണെങ്കിൽ സഞ്ജയ് മൂർത്തി, സഞ്ജയ് ജാജു, അങ്ങനെ കുറേ സഞ്ജയ് വരാനുണ്ട്, സഞ്ജയ് മിശ്ര. അതുകൊണ്ട് ശരിക്കും പേരും മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. ആർ ബി ഐയുടെ പുതിയ ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ്. സഞ്ജയ് മൽഹോത്ര ഇരുപത്തി ആറാമത് ആർ ബി ഐ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. ഇരുപത്തി അഞ്ചാരാണെന്ന് അറിയാമല്ലേ? ശക്തികാന്ത ദാസ്. ശക്തികാന്ത ദാസ് ഇരുപത്തി അഞ്ചാമത് റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു. ഇപ്പൊ നിലവിൽ ഇരുപത്തി ആറാമത് റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. റവന്യൂ സെക്രട്ടറി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു ഈ സഞ്ജയ് മൽഹോത്ര. ഇപ്പൊ തൊണ്ണൂറാമത് വാർഷികമാണല്ലേ ആർ ബി ഐയുടെ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് ആർ ബി ഐ രൂപം കൊണ്ടത്. ഇപ്പൊ പുതിയ ഗവർണർ not ചെയ്തോളൂ, സഞ്ജയ് മൽഹോത്ര. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പദവി തന്നെയാണ് ലോക്പാൽ. ഇന്ത്യയുടെ പുതിയ ലോക്പാൽ ആരാണ്? ലോക്പാൽ അധ്യക്ഷൻ എ എം ഖാൻവിൽക്കർ ആണ്. Ajay Manik Rao Khanwilkar. A M Khanwilkar full name എന്താണ്? അജയ് മാണിക് റാവു ഖാൻവിൽക്കർ. ഫസ്റ്റ് ലോക്പാൽ ആരായിരുന്നു? പിനാകി ചന്ദ്രഘോഷ് അല്ലെ? പി സി ഘോഷ് ആയിരുന്നു ഫസ്റ്റ് ലോക്പാൽ ഇന്ത്യയുടെ. നിലവിലെ ലോക്പാൽ ആരാണ്? എ എം ഖാൻവിൽക്കർ അഥവാ അജയ് മാണിക് റാവു ഖാൻവിൽക്കർ ആണ് ഇന്ത്യയുടെ നിലവിലെ ലോക്പാൽ. രാഷ്ട്രപതി നമുക്കറിയാം, ദ്രൗപദി മുർമു, സാന്താൾ ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള രാഷ്ട്രപതിയാണ്. ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി, രണ്ടാമത് വനിതാ രാഷ്ട്രപതി, അതുപോലെ പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധങ്കർ ഇന്ത്യയുടെ പതിനാലാമത് ഉപരാഷ്ട്രപതിയാണ്. ഇതെല്ലാം അറിയുന്ന കാര്യമാണ്. നെക്സ്റ്റ് പറയുന്നത് ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ, പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ എസ് ടി അല്ലെ? പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യയാണ്. അന്തർ സിംഗ് ആര്യയാണ് ദേശീയ പട്ടികജാതി അല്ല പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ. പട്ടികജാതി കമ്മീഷൻ ചോദിക്കുകയാണെങ്കിൽ കിഷോർ മക്വാന കേട്ടോ. രണ്ടും മാറിപ്പോരുത്. പട്ടികജാതി കമ്മീഷന്റെ അധ്യക്ഷനാണ് കിഷോർ മക്വാനെങ്കിൽ പട്ടികവർഗ കമ്മീഷന്റെ അധ്യക്ഷനാണ് അന്താർ സിംഗ് ആര്യ. പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ അന്താർ സിംഗ് ആര്യ. അതുപോലെ ദേശീയ പട്ടികവർഗ കമ്മീഷന്റെത് അന്തർ സിംഗ് ആര്യയാണെങ്കിൽ ദേശീയ പട്ടികജാതി കമ്മീഷൻ അധ്യക്ഷൻ കിഷോർ മക്വാന. മാറിപ്പോയത്, റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നിങ്ങൾ ഈ വീഡിയോ കഴിയുമ്പോഴേക്ക് തന്നെ ഇതെല്ലാം പഠിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ദേശീയ പട്ടികവർഗ കമ്മീഷൻ അധ്യക്ഷൻ അന്തർ സിംഗ് ആര്യ, ദേശീയ പട്ടികജാതി എസ് സി കമ്മീഷൻ അധ്യക്ഷനാരാണ്? കിഷോർ മക്വാനയാണ്. നെക്സ്റ്റ് പറയുന്നത് ധനകാര്യ കമ്മീഷൻ. പതിനാറാമത് ധനകാര്യ കമ്മീഷനാണ് നിലവിലുള്ളത് അല്ലെ? പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയാണ്. ധനകാര്യ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ അരവിന്ദ് പനഗരിയ. പതിനാറാമത് ധനകാര്യ കമ്മീഷൻ അരവിന്ദ് പനഗരിയ കേട്ടോ. പതിനാറാമത് പനഗരിയ, അങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ചാൽ മാറൂല. പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. ഇനി പറയുന്നത് നാഷണൽ മൈനോറിറ്റി കമ്മീഷന്റെ ചെയർമാനാണ്. മൈനോറിറ്റി കമ്മീഷൻ കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷൻ അല്ലെ? ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷനാരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുര. ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ. ഇക്ബാൽ സിംഗ് ലാൽപുര, നോട്ട് ചെയ്തോളൂ. ഇക്ബാൽ സിംഗ് ലാൽപുര ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ. ഇനി പിന്നോക്ക വിഭാഗ കമ്മീഷൻ ഉണ്ടല്ലേ? ന്യൂനപക്ഷ കമ്മീഷൻ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് National Commission for Backward Classes. പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ അധ്യക്ഷൻ ഹൻസ്രാജ് അഹറാണ്. ഹൻസ്രാജ് ഗംഗാറാം അഹർ എന്നാണ് ഫുൾ നെയിം കേട്ടോ. ഹൻസ്രാജ് അഹറാണ് പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ, ഹൻസ്രാജ് അഹർ. നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പദവി തന്നെ പറയുന്നത് N H R C. N H R C എന്ന് പറഞ്ഞാൽ പിന്നെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഒരുപാട് തവണ പി എസ് സി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വി രാമസുബ്രഹ്മണ്യം. വി രാമസുബ്രഹ്മണ്യം അരുൺ മിശ്ര ഒക്കെ ആയിരുന്നു അല്ലേ? ഒരുപാട് കാലം അരുൺ മിശ്ര ആയ സമയത്ത് പി എസ് സി റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അധ്യക്ഷൻ ആരാണ് എന്നുള്ളത്. ഇപ്പൊ നിലവിൽ അരുൺകുമാർ മിശ്ര മാറി, അതുപോലെ വിജയഭാരതി സയാനി ആക്ടിംഗ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈ അധ്യക്ഷ സ്ഥാനത്തേക്ക്. നിലവിലെ വി രാമസുബ്രഹ്മണ്യം, not ചെയ്തോളൂ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ വി രാമസുബ്രഹ്മണ്യാണ്, ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യം. ദേശീയ വനിതാ കമ്മീഷൻ, അതും വളരെ ഇമ്പോർട്ടന്റ് തന്നെയാണ്. ദേശീയ വനിതാ കമ്മീഷൻ രേഖാ ശർമ്മ ആയ സമയത്തും ഒരുപാട് തവണ ചോദിച്ചതാണ്. രേഖാ ശർമ്മ ഇപ്പം മാറി വിജയ് കിഷോർ രഹത്കർ ആണ്. വിജയ് കിഷോർ രഹത്കർ ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ ആരാണ്? വിജയ കിഷോർ രഹത്കർ. പേര് നോട്ട് ചെയ്തോളൂ. വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയ കിഷോർ രഹത്കർ.
ഇനി അടുത്തത് പറയുന്നത് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയാണ്. ഹീരാലാൽ സമരിയ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് കേട്ടോ. ഹീരാലാൽ സമരിയ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാകുന്ന പന്ത്രണ്ടാമത് വ്യക്തിയാണ് ഹീരാലാൽ സമരിയ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറാകുന്ന പന്ത്രണ്ടാമത് വ്യക്തി ഹീരാലാൽ സമരിയ ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്. അതും പി എസ് സി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. വിവരാവകാശ കമ്മീഷണർ, ദേശീയ വിവരാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ചോദിക്കുന്നതാണ്. നോട്ട് ചെയ്തോളൂ, ഹീരാലാൽ സമരിയ, ഹീരാലാൽ സമരിയാണ്. അപ്പൊ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. സുപ്രീം കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. അൻപത്തി ഒന്നാമത് ചീഫ് ജസ്റ്റിസ് ആണ് സുപ്രീം കോടതിയുടേത് സഞ്ജീവ് ഖന്ന. അൻപതാമത് ധനഞ്ജയ് യശ്വന്ത് ചന്ദ്രചൂഡ്, ഡി വൈ ചന്ദ്രചൂഡ്. പിന്നെ അൻപത്തി ഒന്നാമത് സഞ്ജീവ് ഖന്ന, നോട്ട് ചെയ്തോളൂ. പിന്നെ ആർ ബി ഐ ഗവർണറെ പറഞ്ഞു, ശക്തികാന്ത ദാസ് മാറിയിട്ട് ഇരുപത്തി ആറാമത് സഞ്ജയ് മൽഹോത്ര വന്നു, സഞ്ജയ് മൽഹോത്ര. ഇന്ത്യയുടെ പുതിയ ലോക്പാൽ ആരാണ്? എ എം ഖാൻവിൽക്കർ അഥവാ അജയ് മാണിക്റാവു ഖാൻവിൽക്കർ. പിന്നെ ദ്രൗപദി മുർമുവാണ് ഇന്ത്യൻ പ്രസിഡന്റ്, അതറിയാം. വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖർ പതിനാലാമത് വൈസ് പ്രസിഡന്റാണ് ഇന്ത്യയുടേത്, അതും പറഞ്ഞു. പിന്നെ പറഞ്ഞ ദേശീയ പട്ടികവർഗ കമ്മീഷൻ എസ് ടി കമ്മീഷന്റെ അധ്യക്ഷനാരാണ്? അന്തർ സിംഗ് ആര്യ. ഫസ്റ്റ് കൻവർ സിംഗ് ആയിരുന്നു അല്ലേ, നിലവിലെ അന്തർ സിംഗ് ആര്യ. പിന്നെ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ കിഷോർ മക്വാനയാണ്. നെക്സ്റ്റ് പറഞ്ഞത് പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയാണ് ധനകാര്യ കമ്മീഷന്റെ പുതിയ ചെയർമാൻ. അതുപോലെ കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുര. ന്യൂനപക്ഷ കമ്മീഷന്റെ പുതിയ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. നാഷണൽ മൈനോറിറ്റി കമ്മീഷന്റെ അധ്യക്ഷനാരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുര. പിന്നെ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ അധ്യക്ഷനെയും പറഞ്ഞു തന്നു. National Commission for Backward Classes ആരാണ്? ഹൻസ്രാജ് ഗംഗാറാം അഹർ, ഹൻസ്രാജ് അഹർ. ദേശീയ മനുഷ്യാവകാശ എൻ എച്ച് ആർ സിയുടെ പുതിയ അധ്യക്ഷൻ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യം. ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യം. അതുപോലെ ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷൻ നിലവിലെ വിജയ് കിഷോർ രഹത്കർ ആണ്, വിജയ കിഷോർ രഹത്കർ. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണെന്നും പറഞ്ഞു, ഹീരാലാൽ സമരിയ. മുഖ്യ വിവരാവകാശ കമ്മീഷണർ പന്ത്രണ്ടാമതാണ്, പന്ത്രണ്ടാമത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. അതുപോലെ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആളാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ഹീരാലാൽ സമരിയ. ഇനി പറയുന്നത് ദേശീയ ബാലാവകാശ കമ്മീഷൻ, ദേശീയ ബാലാവകാശ കമ്മീഷൻ ചൈൽഡ് റൈറ്റ്സ് കമ്മീഷന്റെ അധ്യക്ഷൻ പ്രിയങ്ക കോനങ്കോ ആണ്. പ്രിയങ്ക കോനങ്കോ. ബാലാവകാശ കമ്മീഷൻ പ്രിയങ്ക. ബാലൻ എന്ന് പറഞ്ഞാൽ കുട്ടികളല്ലേ, കുട്ടികളെല്ലാവർക്കും പ്രിയമാ പ്രിയങ്കരമായെന്ന് ഓർമ്മിച്ചാൽ പ്രിയങ്ക എന്നുള്ള പേര് കിട്ടും. നെക്സ്റ്റ് കേന്ദ്ര വിജിലൻസ് കമ്മീഷണറെ പറയുന്നത്. കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ് വിജിലൻസ് കമ്മീഷണർ. അതുപോലെ ഇലക്ഷൻ കമ്മീഷണർ ഓഫ് ഇന്ത്യ ആരാണെന്ന് ചോദിച്ചാൽ രാജീവ് കുമാർ. രാജീവ് കുമാർ ഇരുപത്തി അഞ്ചാമത് ഇലക്ഷൻ കമ്മീഷണറാണ്. ഇന്ത്യയുടെ ഇരുപത്തി അഞ്ചാമത് ഇലക്ഷൻ കമ്മീഷണറാണ് രാജീവ് കുമാർ. നിലവിലെ ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? മുഖ്യ election commissioner Rajiv Kumar. Solicitor General of India, ഇന്ത്യയുടെ പുതിയ സോളിസിറ്റർ ജനറൽ ആരാണെന്ന് വെച്ചാൽ തുഷാർ മേത്തയാണ്. തുഷാർ മേത്ത. സോളിസിറ്റർ ജനറൽ പോലെ ഇമ്പോർട്ടന്റ് ആണ് Attorney General. Attorney General of India R വെങ്കിട്ടരമണിയാണ് കേട്ടോ. R Venkataramana. Attorney General R Venkataramani. Solicitor General ആണ് തുഷാർ മേത്ത. അതുപോലെ കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിന്റെ ചെയർമാൻ രവി അഗർവാൾ. രവി രവി അഗർവാൾ ആണ് കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിന്റെ ചെയർമാൻ കേട്ടോ. നോട്ട് ചെയ്തോളൂ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിന്റെ ചെയർമാൻ രവി അഗർവാൾ. ഇത്രയും പറഞ്ഞതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കും. നെക്സ്റ്റ് ഇന്ത്യയുടെ പുതിയ C A G. C A G എന്ന് പറഞ്ഞാൽ കൺട്രോളർ ഓഡിറ്റർ ജനറൽ അല്ലെ, സി എ ജി. അത് കെ സഞ്ജയ് മൂർത്തിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സഞ്ജയ് മൽഹോത്ര ആർ ബി ഐയുടെ ഗവർണറാണ്. കുറെ സഞ്ജയ് വരാനുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്. സി എ ജിയുടെ പേരും സഞ്ജയ് കൊണ്ട് തുടങ്ങുന്നതാണ്. കെ സഞ്ജയ് മൂർത്തിയാണ് ഇന്ത്യയുടെ പുതിയ സി എ ജി കേട്ടോ. Controller Auditor General of India ആരാണ്? സഞ്ജയ് മൂർത്തി. ലോക്സഭാ സ്പീക്കർ നമുക്കറിയാം ഓം ബിർള അല്ലെ. പതിനെട്ടാമത് ലോക്സഭയാണ് നിലവിൽ. ഓം ബിർളയാണ് നിലവിൽ ലോക്സഭാ സ്പീക്കർ. രാജസ്ഥാനിലെ കോട്ട മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത്. രാജസ്ഥാനിലെ കോട്ട മണ്ഡലം നോട്ട് ചെയ്തോളൂ, കോട്ട. പിന്നെ യു പി എസ് സിയുടെ പറയുന്നത് U P S C Union Public Service Commission അല്ലെ. യു പി എസ് സിയുടെ അധ്യക്ഷനാരാണ്? പ്രീതി സൂദനാണ്. പ്രീതി സൂദൻ. യു പി എസ് സി അധ്യക്ഷയാവുന്ന രണ്ടാമത്തെ വനിതയാണ് പ്രീതി സൂദൻ കേട്ടോ. നോട്ട് ചെയ്തോളൂ. യു പി എസ് സിയുടെ അധ്യക്ഷയാവുന്ന രണ്ടാമത്തെ വനിത. ആദ്യ വനിത ആരായിരുന്നു? റോസ് മിലൻ അല്ലെ. യു പി എസ് സി അധ്യക്ഷയാവുന്ന രണ്ടാമത്തെ വനിതയാണ് പ്രീതി സൂദൻ. ഇനി പ്രീതി സൂദന് മുമ്പായിരുന്നു മനോജ് സോണി ആയിരുന്നു അല്ലെ. മനോജ് സോണിയൊക്കെ മാറി യു പി എസ് സിയുടെ നിലവിലെ അധ്യക്ഷ ആരാണ്? പ്രീതി സൂദൻ, രണ്ടാമത്തെ വനിതയാണ്. ഇനി D R D O, D R D O Defence Research Development Organisation ആണ്. ഡി ആർ ഡി ഒയുടെ നിലവിലെ മേധാവി ആരാണ്? സമീർ വി കാമത്ത്. സമീർ വി കാമത്താണ് ഡി ആർ ഡി ഒയുടെ നിലവിലെ മേധാവി സമീർ വി കാമത്ത്. Not ചെയ്തോളൂ. യു പി എസ് സി അധ്യക്ഷ പ്രീതി സൂദനാണെങ്കിൽ ഡി ആർ ഡി ഒയുടെ നിലവിലെ അധ്യക്ഷ മേധാവി സമീർ വി കാമത്താണ്. അതുപോലെ സെബി, സെബിയുടെ മേധാവി, സെബി എന്ന് പറഞ്ഞാൽ അറിയാലോ, Security Exchange Board of India ആണ് സെബി. സെബിയുടെ നിലവിലെ അധ്യക്ഷ മാധവി പുരി ബുച്ചാണ്. മാധവി പുരി ബുച്ച് വനിത തന്നെയാണ്. സെബിയുടെ അധ്യക്ഷയാവുന്ന ആദ്യ വനിതയാണ് ഈ മാധവി പുരി കേട്ടോ.
മാധബി പുരി ബുച്ചാണ് സെബിയുടെ മേധാവിയാകുന്ന ആദ്യ വനിത. നിലവിൽ ആരാണ്? മാധബി പുരി Buch. Security Exchange Board of ഇന്ത്യയാണ് സെബി. സെബിയുടെ നിലവിലെ അധ്യക്ഷ മാധബി പുരി ബുച്ച്. അതുപോലെ I S R O, ഞാൻ പറഞ്ഞു I S R ഒയുടെ മേധാവിയൊക്കെ മാറി. I S R ഒയുടെ നിലവിലെ ചെയർമാൻ എസ് സോമനാഥ് അല്ല, ആരാണ്? Doctor V Narayanan. Not ചെയ്തോളൂ, ന്യൂ അപ്ഡേഷൻ ആണ്. I S R ഒയുടെ നിലവിലെ ചെയർമാൻ എസ് സോമനാഥ് പിന്നെ വിരമിക്കാനായി. എസ് സോമനാഥ് ഇനി കുറച്ചു കാലം കൂടിയേ ഉള്ളൂ. അപ്പൊ ഇനി ആവുന്നത് ആരാണ്? ഡോക്ടർ വി നാരായണനാണ്. I S R O, Indian Space Research Organisation, I S R ഒയുടെ പുതിയ ചെയർമാൻ മേധാവിയാകുന്നത് ഡോക്ടർ വി നാരായണൻ. എസ് സോമനാഥ് എത്രാമത്തെയായിരുന്നു? അഞ്ചാമത് മലയാളിയാണ് അല്ലെ? I S R O ചെയർമാനായ അഞ്ചാമത് മലയാളിയാണ് എസ് സോമനാഥ്. അതുപോലെ I S R ഒയുടെ പത്താമത് ചെയർമാനാണ് എസ് സോമനാഥ്. നിലാവ് കുടിച്ച സിംഹങ്ങൾ എന്നൊക്കെയുള്ളത് I S R O chairman S സോമനാഥിന്റെ ആത്മകഥയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അഭിമാനിക്കാം, ഡോക്ടർ വി നാരായണനും മലയാളി തന്നെയാണ്. അപ്പൊ I S R O ചെയർമാനാകുന്ന ആറാമത്തെ മലയാളിയാണ് ഡോക്ടർ വി നാരായണൻ. Not ചെയ്തോളൂ, I S R ഒയുടെ ആറാമത്തെ മലയാളി ചെയർമാൻ ആരാണ്? Doctor V Narayanan. ഇപ്പോൾ അദ്ദേഹം നിലവിൽ കേരളത്തിൽ വലിയ മലയിലുള്ള Liquid Propulsion System Centre L P S C ഡയറക്ടറാണ് കേട്ടോ. ഉടനെ തന്നെ I S R O ചെയർമാനായി ജോയിൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ I S R O chairman ഇനി ആരാണ്? Doctor V Narayanan. Doctor V നാരായണനാണ് I S R O ചെയർമാനാകുന്ന ആറാമത്തെ മലയാളി. അതുപോലെ I S R ഒയുടെ പതിനൊന്നാമത് ചെയർമാൻ, I S R ഒയുടെ പതിനൊന്നാമത് ചെയർമാനാണ് വി നാരായണൻ. ഇനി നെക്സ്റ്റ് പറയുന്ന I S R പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് വി എസ് എസ് സി അല്ലെ? വി എസ് എസ് സി എന്താണ്? വിക്രം സാരാഭായ് space centre. V S S സിയുടെ പുതിയ ഡയറക്ടർ ആരാണ്? ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണനാണ് വി എസ് എസ് സിയുടെ പുതിയ മേധാവി കേട്ടോ. വി എസ് എസ് സിയുടെ നിലവിലെ മേധാവി ആരാണ്? ഉണ്ണികൃഷ്ണൻ. നെക്സ്റ്റ് ഇത്ര പറഞ്ഞതിന് ഒന്നുകൂടി പറയാം. പിന്നെ ബാലാവകാശ കമ്മീഷൻ ആരാണ് അംഗം? ബാലാവകാശ കമ്മീഷണർ നിലവിൽ പ്രിയങ്ക കനുങ്കോ ആണ്. ദേശീയ ബാലാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ പ്രിയങ്ക കനുങ്കോ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവ്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? രാജീവ് കുമാർ. ഇരുപത്തി അഞ്ചാമത് ഇലക്ഷൻ കമ്മീഷണറാണ്. Attorney general Venkataramani, solicitor general Tushar Mehta. മാറരുത്, സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ തുഷാർ മേത്തയാണെങ്കിൽ attorney general of India R വെങ്കിട്ടരമണിയാണ്. കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡിന്റെ ചെയർമാൻ നിലവിൽ രവി അഗർവാൾ. ഇന്ത്യയുടെ പുതിയ സി എ ജി ആരാണ്? കെ സഞ്ജയ് മൂർത്തിയാണ് ഇന്ത്യയുടെ പുതിയ C A G. Lok Sabha speaker Om Birla.
യു പി എസ് സിയുടെ പുതിയ അധ്യക്ഷൻ പ്രീതി സൂദനാണ്. ഡി ആർ ഡി ഒയുടെ നിലവിലെ മേധാവി സമീർ V Kamath. Defence research development ഓർഗനൈസേഷനാണ് D R D O അധ്യക്ഷനാരാണ്? സമീർ V Kamath. സെബിയുടെ മേധാവി ആരാണ്? മാധബി പുരി ബുച്ച്. സെബിയുടെ അധ്യക്ഷയാകുന്ന ആദ്യ വനിതയാണ്. സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യയാണ് സെബി. അതിന്റെ നിലവിലെ മേധാവി ആരാണ്? മാധബി പുരി ബുച്ച്. I S ആർഒയുടെ പുതിയ ചെയർമാൻ ആവുന്നത് ഡോക്ടർ വി നാരായണനാണ്. എസ് സോമനാഥ് മാറി ഡോക്ടർ വി നാരായണൻ. അതുപോലെ V S S C director Vikram Sarabhai space സെന്ററിന്റെ നിലവിലെ ഡയറക്ടർ ആരാണ്? ഉണ്ണികൃഷ്ണൻ. നെക്സ്റ്റ് പറയുന്നത് നബാർഡ്. നബാർഡിന്റെ മേധാവി കെ വി ഷാജിയാണ് കേട്ടോ. നബാർഡിന്റെ പുതിയ അധ്യക്ഷൻ കെ വി ഷാജി. അതുപോലെ U G C, University Grant Commission അല്ലെ, യു ജി സിയുടെ മേധാവി ആരാണ്? ജഗദീഷ് കുമാർ. ജഗദീഷ് കുമാറാണ് U G C. U G സിയുടെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ജഗദീഷ് കുമാർ. ജഗദീഷ് കുമാറാണ്. അതുപോലെ U I D A I, U I D A എന്ന് പറഞ്ഞാൽ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ സിഇഒ ഭുവനേഷ് കുമാറാണ് കേട്ടോ. ഭുവനേഷ് കുമാർ നോട്ട് ചെയ്തോളൂ. യു ഐ ഡി എ ഐയുടെ പുതിയ സിഇഒ ഭുവനേഷ് കുമാർ. സിഇഒ എപ്പോഴും എന്തിന്റെ ചോദിക്കൽ? പി എസ് സി നീതി ആയോഗിന്റെ ചോദിക്കാറുണ്ടല്ലേ? നീതി ആയോഗിന്റെ നിലവിലെ സിഇഒ ആരാണ്? B V R Subrahmanyam. B V R സുബ്രഹ്മണ്യാണ് നിലവിലെ നീതി ആയോഗ് സിഇഒ. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ not ചെയ്തോളൂ, സുമൻ ബെറി. സുമൻ ബെറി നീതി ആയോഗ് വൈസ് ചെയർമാൻ. അതുപോലെ നീതി ആയോഗിന്റെ ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രി ആയിരിക്കും. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ലെ? നീതി ആയോഗ് ചെയർമാൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്. നീതി ആയോഗ് സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യം. മൂന്ന് ഇനീഷ്യൽ സിഇഒ മൂന്നക്ഷരമുണ്ട്, അങ്ങനെ കണക്ട് ചെയ്താൽ പഠിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറയുന്നത് ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ പ്രസിഡന്റ് നിലവിൽ സഞ്ജയ് മിശ്രയാണ് കേട്ടോ. സഞ്ജയ് മിശ്ര. സഞ്ജയ് വരുന്ന കുറെ പറഞ്ഞു. എന്തൊക്കെയാണ്? ആർ ബി ഐയുടെ പുതിയ ഗവർണർ സഞ്ജയ് മൽഹോത്ര. ഇപ്പം പറയുന്നത് സഞ്ജയ് മിശ്രയാണ്. അതുപോലെ ഇന്ത്യയുടെ സി എ ജി സഞ്ജയ് മൂർത്തി പറഞ്ഞു അല്ലെ? സഞ്ജയ് മൂർത്തിയാണ് ഇന്ത്യയുടെ സി എ ജി. ഇപ്പൊ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ പ്രസിഡന്റ് സഞ്ജയ് മിശ്ര. ഇനി പുതിയ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ്. പുതിയ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. അതുപോലെ ക്യാബിനറ്റ് സെക്രട്ടറി, ഇന്ത്യയുടെ പുതിയ cabinet secretary T V Somnath. T V സോമനാഥാണ് cabinet secretary. Railway ബോർഡിന്റെ നിലവിലെ അധ്യക്ഷൻ സതീഷ് കുമാർ കേട്ടോ. ജയവർമ്മ സിൻഹ ആയിരുന്ന സമയത്ത് പി എസ് സി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിലവിലെ സതീഷ് കുമാറാണ് ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ ചെയർമാൻ. ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ ചെയർമാൻ ആരാണ്? സതീഷ് കുമാർ. അതുപോലെ Information and Broadcasting Secretary Sanjay Jaju. Sanjay Jaju ആണ്. ഞാൻ പറഞ്ഞു സഞ്ജയ് മാറരുതെന്ന്. Information and Broadcasting Secretary Sanjay Jaju. കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസത്തിന്റെ സെക്രട്ടറിയും സഞ്ജയ് തന്നെയാണ് കേട്ടോ, സഞ്ജയ്. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് വ്യോമസേന. വ്യോമസേനയുടെ നിലവിലെ ചീഫ് അമർപ്രീത് സിംഗ് ആണ്. അമർപ്രീത് സിംഗ്. വ്യോമസേന അമർപ്രീത് സിംഗ്, നോട്ട് ചെയ്തോളൂ. വ്യോമസേന ഇന്ത്യൻ എയർഫോഴ്സിന്റെ ആരാണ്? അമർപ്രീത് സിംഗ് ആണ്. കരസേന മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ് കേട്ടോ. കരസേനാ മേധാവി നിലവിൽ ഉപേന്ദ്ര ദ്വിവേദി. എത്രാമത് കരസേനാ മേധാവി എന്ന് ചോദിച്ചാൽ മുപ്പതാമത്. കരസേനയുടെ മുപ്പതാമത് മേധാവി ഉപേന്ദ്ര ദ്വിവേദി. അതുപോലെ ഒരു കണക്റ്റ് ആയിട്ട് പഠിക്കാൻ പറ്റുന്ന പേരാണ് നാവികസേന. നാവികസേനയുടേത് ദിനേശ് കുമാർ ത്രിപാഠിയാണ്. ദ്വിവേദി കരസേന, നാവികസേനയാകുമ്പോൾ ത്രിപാഠി, ദിനേശ് കുമാർ ത്രിപാഠി. നോട്ട് ചെയ്തോളൂ. വ്യോമസേനയുടെ ചീഫ് അമർപ്രീത് സിംഗ്, കരസേന മേധാവി ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനയുടെ പുതിയ മേധാവിയാണ് ദിനേശ് കുമാർ ത്രിപാഠി. ചീഫ് ഡിഫൻസ് സ്റ്റാഫ് മാറിയിട്ടില്ല, അത് അനിൽ ചൗഹാൻ തന്നെയാണ്. പഠിച്ചു വെച്ചോളൂ. അനിൽ ചൗഹാൻ. ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണ്? അനിൽ ചൗഹാൻ. അതുപോലെ സി ആർ പി എഫിന്റെ പുതിയ ഡയറക്ടർ ജനറൽ വിത്തൽ കുമാർ കേട്ടോ. വിത്തൽ കുമാറാണ് സി ആർ പി എഫിന്റെ പുതിയ ഡയറക്ടർ ജനറൽ. അതായത് സി ആർ പി എഫ് പോലെ തന്നെ സി ഐ എസ് എഫ് ഉണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. സി ആർ പി എഫിന്റെത് വിത്തൽ കുമാർ ആണെങ്കിൽ സി ഐ എസ് എഫിന്റെത് സി ഐ എസ് എഫിന്റെ ഡയറക്ടർ ജനറൽ നയന സിംഗ് ആണ്. നയന സിംഗ്. സി ഐ എസ് എഫിന്റെത് നയന സിംഗ്. ഇപ്പൊ ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറി ടി വി സോമനാഥ് പറഞ്ഞു. U P S C Preethi Sudan, D R D ഒയുടേത് സമീർ V Kamath, സെബിയുടെ മേധാവി മാധബി പുരി ബുച്ച്, I S R ഒയുടേത് ആരാ പറഞ്ഞത്? Doctor V Narayanan. V S S സിയുടേത് ഉണ്ണികൃഷ്ണൻ, നബാർഡിന്റെ അധ്യക്ഷൻ കെ വി ഷാജി, യു ജി സിയുടേത് ജഗദീഷ് കുമാർ, university grant commission U G സിയുടെ അധ്യക്ഷൻ ജഗദീഷ് കുമാർ. യു ഐ ഡി എ ഐയുടെ പുതിയ സിഇഒ ഭുവനേഷ് കുമാറാണ്. നീതി ആയോഗ് സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യം. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ ബെറിയാണ്. നീതി ആയോഗിന്റെ ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും, നോട്ട് ചെയ്തോളൂ. പിന്നെ G S T appellate tribunal president Sanjay Mishra. പുതിയ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയാണ്, വിക്രം മിസ്രി. പിന്നെ ഇമ്പോർട്ടന്റ് അല്ലാത്ത കുറച്ച് സഞ്ജയ് ഉണ്ട് എന്ന് പറഞ്ഞാൽ information and broadcasting secretary Sanjay Jaju ആണ്. അതുപോലെ കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് മൂർത്തി. അതൊന്നും അത്ര ഇമ്പോർട്ടന്റ് അല്ല, എന്നാലും ഒന്ന് പഠിച്ചു വെച്ചോളൂ. സഞ്ജയ് വരുന്നതുകൊണ്ട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇനിയുള്ളത് ഇമ്പോർട്ടന്റ് ആണ്, വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്. വ്യോമസേനയുടെ നിലവിലെ മേധാവി അമർപ്രീത് സിംഗ്. പിന്നെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ്. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. അതുപോലെ നാവികസേനയുടെ പുതിയ മേധാവി ദിനേശ് കുമാർ ത്രിപാഠി. ദിനേശ് കുമാർ ത്രിപാഠിയാണ് നാവികസേനാ മേധാവി. പിന്നെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് അനിൽ ചൗഹാൻ ആണ്, അനിൽ ചൗഹാൻ. സി ആർ പി എഫിന്റെ പറഞ്ഞു വിത്തൽ കുമാർ. അതുപോലെ സി ഐ എസ് എഫിന്റെ അത് നോട്ട് ചെയ്തോളൂ. സി എസ് സി ഐ എസ് എഫിന്റെ ഡയറക്ടർ ജനറൽ നയന സിംഗ്. നയന സിംഗ് ആണ് ഇന്ത്യയുടെ cabinet secretary T V Somnath. Indian railway ബോർഡിന്റെ പുതിയ ചെയർമാൻ സതീഷ് കുമാർ. ജയവർമ്മ സിൻഹ മാറി സതീഷ് കുമാറാണ് ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ പുതിയ ചെയർമാൻ. അപ്പൊ ഇതുവരെ കുറേ നിയമനങ്ങൾ പറഞ്ഞു അല്ലേ? അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്നെല്ലാം പറയാം ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ. കിട്ടുന്നവർ എന്റെ കൂടെ തന്നെ പറഞ്ഞാൽ ഈ വീഡിയോ കഴിയുമ്പോഴേക്കും നിങ്ങൾ ഏകദേശം പഠിച്ചു വരും. കുറേ കറക്റ്റ് തന്നെയാണ്, പിന്നെ കുറേ ഭാഗം മാറിയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് പിന്നെ നോട്ട്സിലൊന്ന് മാറ്റി എഴുതുക, അതുപോലെ മനസ്സിലും ഒന്ന് മാറ്റി പഠിക്കുക. ഫസ്റ്റ് പറഞ്ഞത് സുപ്രീം കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. അൻപത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? സഞ്ജീവ് ഖന്ന. അൻപതാമത് ആരായിരുന്നു? D Y Chandrachud. പിന്നെ ആർ ബി ഐയുടേത് റിസർവ് ബാങ്ക് ഇന്ത്യയുടെ പുതിയ ഗവർണർ സഞ്ജയ് മൽഹോത്ര. ഇരുപത്തി ആറാമത് ഗവർണറാണ്. ഇരുപത്തി അഞ്ചാമത് ശക്തികാന്ത് ദാസ് അല്ലെ. ഇന്ത്യയുടെ പുതിയ ലോക്പാൽ പറഞ്ഞോളൂ എന്റെ കൂടെ തന്നെ. പുതിയ ലോക്പാൽ ആരാണ്? A M Khanwilkar. Full name എന്താണ്? അജയ് മാണിക് റാവു ഖാൻവിൽക്കർ ആണ്. ഫസ്റ്റ് ലോക്പാൽ ആരാണ് ഇന്ത്യയുടെ? പിനാകി ചന്ദ്രഘോഷ് അല്ലെ. പി സി ഘോഷാണ് ആദ്യത്തെ ലോക്പാൽ. ലോക്പാൽ എന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ അഴിമതി തടയാൻ വന്ന സംവിധാനം അല്ലെ, ദേശീയ തലത്തിൽ. സംസ്ഥാന തലത്തിലാണെങ്കിൽ ലോകായുക്തയാണ്. സംസ്ഥാനത്തിൻ്റെത് കേരളത്തിന്റെ പുതിയ നിയമനങ്ങളൊക്കെ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതിന്റെ പാർട്ട് ടു ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഇന്ത്യയുടെ മാത്രം പഠിച്ചാൽ മതി. ഇന്ത്യയുടെ പുതിയ ലോക്പാൽ എ എം ഖാൻവിൽക്കർ, അജയ് മാണിക് റാവു ഖാൻവിൽക്കർ. പിന്നെ രാഷ്ട്രപതി ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു എത്രാമത്തെയാണ്? പതിനഞ്ചാമത് ഇന്ത്യൻ പ്രസിഡന്റാണ്. അതുപോലെ വൈസ് പ്രസിഡന്റ് ജഗദീപ് ധൻഖർ പതിനാലാമത് അല്ലെ, ഇന്ത്യയുടെ പതിനാലാമത് വൈസ് പ്രസിഡന്റാണ്. കേന്ദ്ര പട്ടികവർഗ ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ അധ്യക്ഷൻ അന്തർ സിംഗ് ആര്യ. അന്തർ സിംഗ് ആര്യയാണ് ദേശീയ പട്ടികവർഗ കമ്മീഷൻ, പട്ടികവർഗം എസ് ടി. പിന്നെ പട്ടികവർഗ കമ്മീഷന്റെ അധ്യക്ഷൻ അന്തർ സിംഗ് ആര്യ. പട്ടികജാതി കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? കിഷോർ മക്വാനയാണ്. കിഷോർ മക്വാന, പട്ടികജാതി കിഷോർ മക്വാന. പിന്നെ പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ പറഞ്ഞു ആരാണ്? ഫിനാൻസ് കമ്മീഷൻ ഓഫ് ഇന്ത്യ ആരാണ് ചെയർമാൻ? അരവിന്ദ് പനഗരിയ. അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ അന അരവിന്ദ് പനഗരിയ. പതിനഞ്ചാമത് ആരായിരുന്നു? എൻ കെ സിംഗ് അല്ലെ. എൻ കെ സിംഗ് ആണ് പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ. അതുപോലെ പതിനാറാമത് ധനകാര്യ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ചെയർമാൻ അരവിന്ദ് പനഗരിയ. പിന്നെ നാഷണൽ മൈനോറിറ്റി കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ ചെയർമാൻ ഹൻസ്രാജ് അഹർ, ഹൻസ്രാജ് അഹർ ആണ്. പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഏതാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യം. വി രാമസുബ്രഹ്മണ്യാണ്. അരുൺകുമാർ മിശ്ര മാറി, പിന്നെ വിജയഭാരതി സയാനി ആക്ടിംഗ് ആയിട്ട് വന്നു, അവരും മാറി. ഇപ്പൊ നിലവിൽ വി രാമസുബ്രഹ്മണ്യം, ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ അധ്യക്ഷൻ കേട്ടോ. ദേശീയ വനിതാ കമ്മീഷനും ഇമ്പോർട്ടന്റ് ആയിരുന്നു. നിലവിലെ അധ്യക്ഷൻ ആരായിരുന്നു പറഞ്ഞത്? ദേശീയ വനിതാ കമ്മീഷൻ രേഖാ ശർമ്മ മാറി വിജയ കിഷോർ രഹത്കർ ആണ്. വിജയ കിഷോർ രഹത്കർ. രേഖാ ശർമ്മയായിരുന്ന സമയത്ത് കുറേ തവണ പി എസ് സി ചോദിച്ചതാണ്.
ഇപ്പോൾ ആരാണ്? വനിതയായതുകൊണ്ട് തന്നെ വിജയ് വിജയ കിഷോർ രഹത്കർ. വനിതാ കമ്മീഷൻ നിലവിലെ അധ്യക്ഷ വിജയ കിഷോർ രഹത്കർ, ദേശീയ വനിതാ കമ്മീഷനാണ്. ഇനി ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ, ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയാണ്. പന്ത്രണ്ടാമത് മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ചീഫ് ഇൻഫർമേഷണൽ ഹീരാലാൽ സമരിയ. പിന്നെ ബാലാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ പ്രിയങ്ക കനുങ്കോ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ ആരാ പറഞ്ഞത്? വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണെങ്കിൽ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണർ രാജീവ് കുമാറാണ്. ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാർ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാകുന്ന ഇരുപത്തി അഞ്ചാമത് വ്യക്തിയാണ് രാജീവ് കുമാർ. പിന്നെ Attorney General of India R Venkataramani. അതുപോലെ തന്നെ സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യയും പറഞ്ഞു തുഷാർ മേത്തയാണ്, തുഷാർ മേത്ത. പിന്നെ പ്രത്യക്ഷ ബോ നികുതി ബോർഡിന്റെ ചെയർമാൻ നിലവിൽ രവി അഗർവാൾ. ഇന്ത്യയുടെ പുതിയ സി എ ജി മാറിപ്പോയത് സഞ്ജയ് മൂർത്തി. C A G, Controller Auditor General of India, പുതിയ സി എ ജി ആരാണ്? സഞ്ജയ് മൂർത്തിയാണ്. പതിനഞ്ചാമത് സി എ ജി ആണെന്ന് തോന്നുന്നു, അല്ലേ? അറിയാവുന്നവർ കമന്റ് ചെയ്യുക കേട്ടോ. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. പതിനേഴാമത് ലോക്സഭയിലെ സ്പീക്കർ ഓം ബിർളയായിരുന്നു. ഇപ്പൊ നിലവിൽ പതിനെട്ടാം ലോക്സഭാ സ്പീക്കറും ആരാണ്? ഓം ബിർളയാണ്. ഏതായിരുന്നു മണ്ഡലം? രാജസ്ഥാനിലെ കോട്ട, കോട്ട മണ്ഡലത്തിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർള, ഓം ബിർള. ഇനി യു പി എസ് സിയുടെ അധ്യക്ഷ പ്രീതി സൂദൻ. പ്രീതി സൂദനാണ്. മനോജ് സോണിയൊക്കെ മാറി പ്രീതി സൂദനാണ് നിലവിലെ യു പി എസ് സി അധ്യക്ഷ. ഡി ആർ ഡി ഒയുടെ നിലവിലെ മേധാവി സമീർ V Kamath. D R D O, Defence Research Development Organisation, D R D O Sameer V Kamath. SEBI, Security Exchange Board of ഇന്ത്യയുടെ അധ്യക്ഷ മേധാവി ആരാണ്? മാധബി പുരി ബുച്ച്. സെബിയുടെ അധ്യക്ഷയാവുന്ന ആദ്യ വനിതയാണ് ഈ മാധബി പുരി ബുച്ച്. I S ആർഒയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? എസ് സോമനാഥ് മാറി. ഇനി ഡോക്ടർ വി നാരായണനാണ് കേട്ടോ. ഡോക്ടർ വി നാരായണൻ അധ്യക്ഷ. I S ആർഒയുടെ പുതിയ മേധാവി, Indian Space Research Organisation I S ആർഒയുടെ പുതിയ ചെയർമാൻ ആവുന്നത് doctor V Narayanan, doctor V Narayanan. V S S സിയുടേത്, V S S C Vikram Sarabhai Space Centre അല്ലെ? വി എസ് എസ് സിയുടെ പുതിയ ഡയറക്ടർ, നിലവിലെ ഡയറക്ടർ ഉണ്ണികൃഷ്ണനാണ്. നബാർഡിന്റെ അധ്യക്ഷൻ, നബാർഡിന്റെ അധ്യക്ഷൻ K V Shaji. U G C, University Grant Commission, U G സിയുടേത് Jagdish Kumar. U I D A ഐയുടെ പുതിയ സിഇഒ ഭുവനേഷ് കുമാർ. നീതി ആയോഗിന്റെ സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യാണ്. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ ബെറി. നീതി ആയോഗിന്റെ ചെയർമാൻ പ്രധാനമന്ത്രി. നമ്മുടെ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. ഏത് ബേസിക് ഫാക്റ്റാണ്, എല്ലാവർക്കും അറിയാം. നെക്സ്റ്റ്, ഇന്ത്യയുടെ പുതിയ ക്യാബിനറ്റ് സെക്രട്ടറി not ചെയ്തോളൂ, ന്യൂ അപ്ഡേറ്റ്സ് ആണ്. ടി വി സോമനാഥൻ. ഇന്ത്യയുടെ പുതിയ ക്യാബിനറ്റ് സെക്രട്ടറി ആരാണ്? T V Somanathan. T V Somanathan. Cabinet secretary ഒക്കെ ടി വിയിൽ കാണാം, ടി വി സോമനാഥൻ. പിന്നെ ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ ചെയർമാൻ സതീഷ് കുമാർ. ജയവർമ്മ സിൻഹ മാറി സതീഷ് കുമാറാണ് ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ നിലവിലെ ചെയർമാൻ. പിന്നെ സി ആർ പി എഫിന്റെ പുതിയ ഡയറക്ടർ ജനറൽ വിത്തൽ കുമാർ പറഞ്ഞു. അതുപോലെ സി ഐ എസ് എഫിന്റെതും നയന സിംഗ് അല്ലെ? നയന സിംഗ് ആണ് സി ഐ എസ് എഫിന്റെ ഡയറക്ടർ ജനറൽ. പിന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ നിലവിലെ മേധാവി, Indian oil corporation I O സിയുടെ പുതിയ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ അർവീന്ദർ സിംഗ് സാനിയാണ് കേട്ടോ. അർവീന്ദർ സിംഗ് സാനി, നോട്ട് ചെയ്തുള്ള പേര് മാറിപ്പോയത്. അർവീന്ദർ സിംഗ് സാനിയാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പുതിയ സി ചെയർമാൻ. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ന്യൂ ചെയർമാൻ അർവീന്ദർ സിംഗ് സാനി, അർവീന്ദർ സിംഗ് സാനിയാണ്. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് പി ടി ഉഷ അല്ലെ? അതറിയാം. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് പി ടി ഉഷ. ഇപ്പൊ ഇന്ത്യയുടെ പുതിയ നിയമനങ്ങൾ, ഉയർന്ന പദവിയിലിരിക്കുന്നവരെ കുറിച്ച് അപ്പോയിന്റ്മെന്റ്സിൽ ഇത്രയും ഫാക്ട്സ് ആണ് ഇന്ന് പഠിച്ചത്. അപ്പോൾ ഈ വീഡിയോ തന്നെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, എല്ലാവരും നന്നായി പഠിക്കുക. നെക്സ്റ്റ് എക്സാമിന് തീർച്ചയായും യൂസ്ഫുൾ ആയിരിക്കും. All the best, thank you.